നിക്കാഹൊക്കെ ഇത്ര സിമ്പിളാണോ? ഇതിനാണ് ആളുകൾ ലക്ഷങ്ങളൊക്കെ പൊടി പൊടിക്കുന്നത്. വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒരു ലൈക്ക് ബട്ടൺ അങ്ങോട്ട് അമർത്തുക കേട്ടോ. ഈ ഒരു വീഡിയോ ഹൃദയസ്പർശിയായ കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ്. അതിലുപരി ഇന്നത്തെ സമൂഹത്തോട്, ഇന്നത്തെ ചെറുപ്പക്കാരോട് ഒരുപാട് സന്ദേശങ്ങളാണ് ഈ ഒരു വീഡിയോ പറയുന്നത്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? ഇങ്ങനെ സിമ്പിളായിട്ടും നിക്കാഹ് ഇതൊക്കെ നടത്താം, മുട്ടായി എടുക്കലും നിക്കാഹൊക്കെ നടത്താം. പക്ഷെ ഇന്നത്തെ മുട്ടായി എടുക്കലും നിക്കാഹ് നിങ്ങൾ കണ്ട ആഡംബരത്തിന്റെ ആറാട്ടാണ്. നീ എല്ലായിടത്തും ഇല്ല കേട്ടോ, ചില സ്ഥലത്ത് മാത്രമാണ് ആറാട്ടാണ് ആഡംബരത്തിന്റെ. അതൊക്കെ പടച്ചോനെ മറന്നുള്ള കളിയാണ്. നിങ്ങൾ ഇതൊന്നും നോക്കാണ്, എത്ര സിമ്പിളായിട്ടാണ്. ഇതിൽ ഒരു കാര്യം എനിക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയും, ഇവർക്ക് പടച്ച തമ്പുരാന്റെ കാവലുണ്ടാവും, ഉറപ്പാണ്. ഇവർക്ക് നല്ലൊരു കുടുംബജീവിതം തമ്പുരാൻ കൊടുത്തിരിക്കും ഇൻഷാ അള്ളാഹ്, ഒരു സംശയം വേണ്ട. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള നിക്കാഹ്, മുട്ടായി കൊടുക്കല്, ഇതിനൊക്കെ നിങ്ങൾ സപ്പോർട്ടാണോ അല്ലെങ്കിൽ ആഡംബരത്തിനാണോ സപ്പോർട്ട്? നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.